പാലക്കാട് സ്റ്റൈലിലൊരു ഇഡ്ഡലിപ്പൊടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരി വറക്കാൻ ഇടാട്ടോ. ആദ്യം പുഴുങ്ങലരിയാണ് ഇവിടെ ഞാൻ വറക്കാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാലോ അരി എങ്ങനെ വറക്കുകയെന്ന്. അപ്പോൾ അതേപോലെ അരി വറുത്തിട്ട് ഒരുവിധം വറന്ന് വരുമ്പോൾ നമുക്ക് അതിലേക്കുള്ള കൂട്ടുകൾ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ആദ്യം അരി വറക്കട്ടെ. അപ്പോൾ ഇവിടെ അരി ഒരുവിധം വറന്ന് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ അരികളും പൊട്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ സിമ്മിലാണ് ഫ്ലെയിം ഇട്ട് വെച്ചേക്കുന്നത് കേട്ടോ. ഒരു അഞ്ചാറ് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ സാമ്പാറിൻ്റെ പരിപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. സാമ്പാർ പരിപ്പില്ലെങ്കിൽ സാധാ പരിപ്പ് എടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് ഉഴുന്നാണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ പൊട്ടുകടല ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പൊട്ടുകടല ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടിയിട്ടൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. എല്ലാം ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കായം പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ പൊടി ഉള്ളത് കൊണ്ട് പൊടി ചേർത്ത് കൊടുത്താണ്. എൻ്റെ കയ്യിൽ മറ്റേ കായം ഉണ്ടായിരുന്നില്ല കേട്ടോ. മറ്റേ കായാണ് നല്ലത് കേട്ടോ, പൊടിക്കാത്ത കായാണ് നല്ലത്. അത് വറുത്തിട്ട് അതൊരു ചെറിയൊരു പൊട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമുക്കിതൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുത്തപ്പോൾ അതേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മൺകല ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ക്ലീൻ ആയിട്ടുള്ളൊരു വൈറ്റ് ക്ലോത്ത് കൊണ്ട് ഒന്ന് വായ്ഭാഗം ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവി വരാൻ തുടങ്ങുമ്പോൾ ഇഡ്ഡലിയുടെ ബാറ്റർ രണ്ട് കയ്യിൽ ഒന്ന് കോരി ഒഴിച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കണം കേട്ടോ, ഇത്തിരി വട്ടത്തിൽ. ഇനി അതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവി കയറിയിട്ട് ഇതെല്ലാം കുക്കായിട്ടുണ്ടാവും കേട്ടോ.
ഈ ക്ലോത്ത് കെട്ടി കൊടുക്കുമ്പോൾ ഈ ക്ലോത്ത് ഒന്ന് വെള്ളം നനച്ചെടുക്കണേ, എന്നാലാണ് ഇഡ്ഡലി ഇതൊന്ന് റിമൂവ് ആയിട്ട് വേഗം കിട്ടുള്ളൂ കേട്ടോ. അത് പറയാൻ വിട്ടുപോയതാണേ.
അപ്പോൾ ഇഡ്ഡലി ഇതേ ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലേക്ക് ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ പൊടി മാത്രമായിട്ട് കഴിക്കാൻ അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. ഒരു നൊസ്റ്റാൾജിയ ഫീലാണ് കേട്ടോ. വേണമെങ്കിൽ സാമ്പാറും ചട്നിയൊക്കെ കൂടി ചേർത്തിട്ട് കഴിക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. വൺ ടൈമെങ്കിലും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് റെസിപ്പികൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ.